Kasaragod Bekal കോട്ടയിലെത്തിയ 19 കാരനും പെൺ സുഹൃത്തിന് നേരെയും അതിക്രമം. മോട്ടോർ ബൈക്കിലെത്തിയ നാലംഗ സംഘം ഇവരെ ആക്രമിച്ച് ചെയിനും പണവും തട്ടിയെടുത്തു. സംഭവത്തിൽ മൂന്ന് പേരെ ബേക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Baliperunnal ദിനത്തിൽ ബേക്കൽ കോട്ട സന്ദർശിക്കുവാനെത്തിയ കാറടുക്ക നാരമ്പാടി സ്വദേശിയായ 19-കാരനും സുഹൃത്തായ 19-കാരിയുമാണ് അതിക്രമത്തിനും കവർച്ചയ്ക്കും ഇരയായത്. കോട്ടയിലെ പാർക്കിംഗ് സ്ഥലത്ത് വെച്ചായിരുന്നു സംഭവം. കാറിലെത്തിയ ഇരുവരെയും മോട്ടോർ ബൈക്കിലെത്തിയ നാലംഗ സംഘം ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഇത് ചോദ്യം ചെയ്തതോടെ കാറിൽ നിന്നും വലിച്ചിറക്കുകയും പിന്നാലെ യുവാവിന്റെ കയ്യിലെ ചെയിനും യുവതിയുടെ ബാഗിലുണ്ടായിരുന്ന 5000 രൂപയും കവർച്ച ചെയ്യുകയും ചെയ്തു. സംഭവത്തിൽ നാലംഗ സംഘത്തിലെ മൂന്ന് പേരെ ബേക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. പള്ളിക്കര സ്വദേശി അബ്ദുൽ വാഹിദ്, ബേക്കൽ ഹദ്ദാദ് നഗറിലെ അഹമ്മദ് കബീർ, മൗവൽ കോളനിയിലെ ശ്രീജിത്ത് എന്നിവരാണ് അറസ്റ്റിലായത്. നാലാമനായ സാദിഖ് എന്ന പ്രതി ഒളിവിലാണെന്ന് പോലീസ് പറഞ്ഞു. അതിക്രമത്തിനിരയായ 19-കാരൻ സംഘത്തിലെ ഒരാളുടെ ബൈക്ക് നമ്പർ ശേഖരിച്ച് പോലീസിനെ വിവരമറിയിച്ചതാണ് പ്രതികളെ പെട്ടെന്ന് തന്നെ പിടികൂടുവാൻ സഹായകരമായത്. ബലിപെരുന്നാൾ ദിന തിരക്കായതിനാൽ കോട്ടയിലും പരിസരത്തും കൂടുതൽ പോലീസുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് യുവാവിന് പെട്ടെന്ന് തന്നെ ബൈക്ക് നമ്പർ പോലീസിന് കൈമാറുവാനായത്. ബൈക്ക് നമ്പർ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ബേക്കൽ ഇൻസ്പെക്ടർ അരുൺ ഷായും ബേക്കൽ എസ്ഐ മനീഷും സംഘവും വ്യാപകമായി നടത്തിയ അന്വേഷണത്തെ തുടർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ പ്രതികളിൽ രണ്ട് പേർക്ക് മറ്റു ചില കേസുകളുമായി ബന്ധമുണ്ടെന്നാണ് വിവരം. ഇവർ ലഹരി മാഫിയ സംഘമാണെന്ന സൂചനയുമുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ മൂന്ന് പേരെയും കോടതി റിമാൻഡ് ചെയ്തു. News bureau, Kasaragod.